ആദിൽ, ഇപ്പോൾ മല്ലികാർജുൻ ഖർഗെ സംസാരിക്കുകയാണ്. ഇതിൽ ഈ ഇതിപ്പോ എവിടെയാണ് ഈ യാത്ര എത്തി നിൽക്കുന്നത്? വഴിയിൽ തടഞ്ഞതാണോ, അതിനുശേഷം അവിടെ താൽക്കാലികമായി കെട്ടി സ്റ്റേജ് ഉണ്ടാക്കിയിട്ട് അവിടെയാണോ ഇപ്പോൾ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്?
ലൈവാണ് കണ്ണ. ശ്രുതി, ഇപ്പോൾ ഗാന്ധി മൈതാനിൽ നിന്ന് തുടങ്ങിയ യാത്ര അംബേദ്കർ പാർക്കിന് സമീപത്ത് താൽക്കാലികമായി കെട്ടിയ സ്റ്റേജിൽ പ്രസംഗങ്ങൾ പുരോഗമിക്കുകയാണ്. നേരത്തെ തേജസ്വി യാദവിന്റെ സംസാരമുണ്ടായിരുന്നു. ഡബിൾ എഞ്ചിൻ സർക്കാരിനെതിരെ രൂക്ഷമായ ഭാഷയിലാണ് നേതാക്കളാകെ സംസാരിക്കുന്നത്. ഖർഗെയുടെ പ്രഭാഷണവും കേട്ടു. ആനി രാജ സംസാരിച്ചിരുന്നു, എം എ ബേബി സംസാരിക്കുന്നു. രാഹുൽ ഗാന്ധിയുടെ പ്രസംഗമാണ് ഇനി ശ്രദ്ധയോടെ കാത്തിരിക്കുന്നത്. വലിയ ജനക്കൂട്ടം നമുക്കിവിടെ കാണാൻ കഴിയും. രാഹുൽ ഗാന്ധിയെയും തേജസ്വി യാദവിനെയും കാണാനായി യാത്രയിൽ പങ്കെടുക്കാനായി എത്തിയ ആളുകളാണ് ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്നത്. അടുത്തത് ബീഹാറിൽ ഡബിൾ എഞ്ചിൻ സർക്കാരിനെ തകർക്കും ഈ മഹാഗഡ്ബന്ധൻ എന്നുള്ള മുദ്രാവാക്യമാണ് ഉയർത്തിക്കൊണ്ടുള്ള പ്രതിഷേധ പരിപാടിയാണ് കാണുന്നത്. വോട്ടർ അധികാർ യാത്ര പതിനാറ് ദിവസം പൂർത്തിയാക്കി ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ യാത്ര പൂർത്തിയാക്കി നൂറ്റിപ്പത്ത് നിയമസഭാ മണ്ഡലങ്ങൾ ഇരുപത്തി അഞ്ച് ഇരുപത്തി നാല് ജില്ലകളിലൂടെ യാത്ര ചെയ്ത് അവസാനം ഇപ്പോൾ പട്നയിൽ സമാപിക്കുകയാണ്. ആ വിധത്തിലുള്ള ഒരു വലിയ ജനപ്രവാഹം നമുക്കിവിടെ കണി കാണാൻ കഴിയും. പതിനായിരക്കണക്കിന് ആളുകളാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. രാഹുൽ ഗാന്ധിയും മറ്റും സഞ്ചരിച്ച വാഹനമാണ് എന്റെ ഈ പിന്നിൽ കാണുന്നത്. രാഹുൽ ഗാന്ധിയുടെ ഭരണഘടന എടുത്തുയർത്തുന്ന ഭരണഘടന മുൻവശത്ത് തന്നെ ഇരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈ വിധത്തിൽ വലിയ ആൾക്കൂട്ടം, വലിയ ജനപ്രവാഹം ഈ മാർച്ചിലേക്ക്, വോട്ടർ അധികാർ യാത്രയിലേക്ക് വരുന്നു. അതൊരു വോട്ടാക്കി മാറ്റാൻ കഴിയുന്ന അടുത്ത ഘട്ട പദ്ധതികളുടൻ തന്നെ പ്രഖ്യാപിക്കുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ശ്രുതി,
അതിൽ അത് തന്നെയാണ് ഒരു ആത്മവിശ്വാസം ഇന്ത്യ സഖ്യത്തിന് ലഭിച്ചിട്ടുണ്ട് ഈ യാത്രയിലൂടെ എന്നാണോ മനസ്സിലാക്കേണ്ടത്? ലക്ഷങ്ങളെ അണിനിരത്തിയുള്ള ഒരു ശക്തി പ്രകടനം, ഒരു ആവേശക്കടലായി മാറിയിരിക്കുകയാണ് പട്ന. ഇതിൽ വലിയ രീ അതായത് ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ പതിനാറ് ദിവസം അടക്കം ഒരു ആ ഒരു വലിയ യാത്ര തുടക്കം മുതൽ നമ്മൾ കണ്ടതാണ്. ആ യാത്ര തുടങ്ങുമ്പോൾ മുതൽ ലഭിച്ച ഒരു സ്വീകരണമുണ്ട്. ആ സ്വീകരണം അത് യാത്രയിൽ ഉടനീളം തന്നെ ഈ യാത്രയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. രാഹുൽ ഗാന്ധി നേതൃത്വം നൽകുന്ന വോട്ടർ അധികാർ യാത്രയ്ക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ഈ യാത്ര പട്നയിൽ എത്തി നിന്ന് അവിടെ അംബേദ്കർ ഈ സ്റ്റേഡിയത്തിന് സമീപത്ത് എത്തി നിൽക്കുമ്പോഴും ലഭിച്ചിരിക്കുന്നത്. അവിടെ തടഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ആ ഭാഗത്ത് ആളുകൾ എത്തി നിൽക്കുന്നതും അവർക്ക് നൽകുന്ന ഒരു സ്വീകരണവും യാത്രയ്ക്ക് കിട്ടിയ ഒരു സ്വീകാര്യത തന്നെയല്ലേ വ്യക്തമാക്കുന്നത്?
ഉറപ്പായും അങ്ങനെ തന്നെയാണ്. പതിനായിരക്കണക്കിന് ആളുകൾ രാവിലെ തന്നെ ഗാന്ധി മൈതാനിലേക്ക് എത്തിയിരുന്നു. ഗാന്ധി മൈതാനിൽ രാഹുൽ ഗാന്ധിയും ഇന്ത്യ സഖ്യത്തിലെ മുതിർന്ന നേതാക്കളും ആ ഗാന്ധി പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷമാണ് ഇങ്ങോട്ട് യാത്ര തിരിച്ചത്. നിരവധി ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ രാഹുൽ ഗാന്ധി തുറന്ന ജീപ്പിലാണ് യാത്ര ചെയ്തതെങ്കിൽ രണ്ട് ജീപ്പുകളിലായിരുന്നു നേതാക്കന്മാരുടെ യാത്ര. രാഹുൽ ഗാന്ധിയും കെ സി വേണുഗോപാൽ അടക്കമുള്ള മുതിർന്ന നേതാക്കൾ, Mallikarjun Kharge A C C അധ്യക്ഷനും മറ്റ് നേതാക്കളുമെല്ലാം ഈ വാഹനത്തിലാണ്, ചെറിയ വാഹനത്തിലായിരുന്നു. മറ്റൊരു വാഹനത്തിൽ രണ്ടാം നിര നേതാക്കളും ഉണ്ടായിരുന്നു.
എല്ലാ പാർട്ടികളുടെയും തൃണമൂൽ കോൺഗ്രസ് ഇപ്പോൾ ഇന്ത്യ സഖ്യവുമായി പലതരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഉള്ള ഒരു പാർട്ടിയാണ്. പക്ഷേ ആ പാർട്ടി പോലും കൃത്യമായി പ്രതിനിധികളെ അയക്കുകയും യൂസുഫ് പഠാനാണ് തൃണമൂൽ എം പിയാണ് ഇവിടേക്ക് പ്രതിനിധി എന്ന നിലയിൽ എത്തിയത്. ഏതായാലും ഈ സമരം വലിയ വിജയമാണ് എന്ന വിലയിരുത്തൽ തന്നെയാണ് ഇപ്പോഴുള്ളത്. അത് ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് ആൾക്കൂട്ടം വോട്ടായി മാറുമെന്ന പ്രതീക്ഷ, അത് മറ്റ് സംസ്ഥാനങ്ങളിലും വലിയ ആവേശമുണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ. ശ്രുതി,
അതിൽ ലക്ഷക്കണക്കിന് വോട്ടർമാരുടെ സമ്മതിദാനാവകാശം നിഷേധിച്ച ഒരു തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്നതിനെ ചെറുക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടിയാണ് ബീഹാറിലെ ഒരു പ്രതിപക്ഷ കൂട്ടായ്മ നമ്മൾ തുടക്കം മുതൽ കണ്ടത്. ഈ ഒരു സംഘടിപ്പി ഇത്തരത്തിൽ സംഘടിപ്പിച്ച വോട്ടർ അധികാർ യാത്ര യാത്രയ്ക്കാണ് ഇപ്പോൾ സമാപനമാകുന്നത്. ഒരു ഭാവി പ്രക്ഷോഭങ്ങളടക്കം മുന്നോട്ട് വെച്ചുകൊണ്ടുള്ള ഒരു സമാപനത്തിനാണ് ഇപ്പോൾ തുടക്കം ഇപ്പോൾ ഇവിടെ സമാപനമാകുന്നത്. പക്ഷേ ഇനിയുള്ള പ്രതിഷേധം അത് കൂടുതൽ ശക്തമാക്കും എന്നൊരു സന്ദേശം കൂടി നൽകിയാണ് പ്രതിഷേധ ഈ ഈ ഇന്നത്തെ സമാപനം നടക്കുന്നത്. ഇനി എന്താണ് ഇപ്പോൾ ഇവിടെ ഈ സമാപന ചടങ്ങിന് ശേഷം എന്തൊക്കെയാണ് ഭാവി പരിപാടികൾ നിശ്ചയിക്കുന്നത്?
രാജ്യവ്യാപക പ്രതിഷേധം തുടരും എന്നുള്ളതാണ് നേതാക്കന്മാരുടെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. അതിലേക്കൊരു ഊർജം കൈവരിക്കാൻ ഇന്നത്തെ യാത്രയിലൂടെ കഴിഞ്ഞു എന്നുള്ളതാണ്. ഈ ദിവസങ്ങൾ നീണ്ടുനിന്ന വോട്ടർ അധികാർ യാത്രയിലൂടെ കഴിഞ്ഞു എന്നുള്ള ആത്മവിശ്വാസത്തിലാണ് കോൺഗ്രസ്. ശ്രുതി,
അതിൽ ഇനിയും ഒരുപാട് പേർ സംസാരിക്കാനുണ്ടെന്ന് മനസ്സിലാക്കും. നേരത്തെ മല്ലികാർജുൻ ഖർഗെ ആയിരുന്നു സംസാരിച്ചിരുന്നത്. ഇനിയിപ്പോൾ ആരാണിപ്പോൾ ഘട്ടത്തിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്? മറ്റ് നേതാക്കൾ ആരൊക്കെയാണ് ഇപ്പോൾ അവിടെയുള്ളത്?
രാഹുൽ ഗാന്ധി അടക്കമുള്ള മുഴുവൻ നേതാക്കളും ഇവിടെ തന്നെ കൂടിയിട്ടുണ്ട്. ആൾക്കൂട്ടം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. രാഹുൽ ഗാന്ധി, മല്ലികാർജുൻ ഖർഗെയാണ് ഇപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ആനി രാജ സംസാരിച്ചിരുന്നു, ഡി രാജ സംസാരിച്ചിരുന്നു, എം എ ബേബി സംസാരിക്കുന്നു. അതിൽ മുഴുവൻ നേതാക്കളും ജാർഖണ്ഡ് മുക്തി മോർച്ച നേതാവും ജാർഖണ്ഡ് മുഖ്യമന്ത്രിയുമായ ഹേമന്ത് സോറൻ സംസാരിക്കും. അതിൽ പ്രധാനപ്പെട്ട നേതാക്കളുടെയൊക്കെ സംസാരം ഉടനെ ഉണ്ടാകും. വരുന്ന ഭാവി പരിപാടികളും ഇവിടെ പ്രഖ്യാപിക്കുമെന്നാണ് കരുതുന്നത്. ശ്രുതി.
ഓക്കെ, വ്യക്തമാണ്. വോട്ട് കൊള്ളയ്ക്കെതിരെയുള്ള ശക്തി പ്രകടനമാണ് ഇന്ത്യ സഖ്യത്തിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ നടക്കുന്നത്. ബീഹാറിലെ പട്നയിലാണ് ആ ശക്തി പ്രകടനം നടക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ വോട്ടർ അധികാർ യാത്രയ്ക്കാണ് പട്നയിൽ ഇപ്പോൾ സമാപനമാകുന്നത്. പതിനായിരക്കണക്കിന് ആളുകളാണ് ഈ യാത്രയിൽ പങ്കെടുത്തത്. ഇപ്പോൾ ഗാന്ധി മൈതാനിയിൽ നിന്നാണ് യാത്ര ആരംഭിച്ചത്. അംബേദ്കർ പാർക്കിലേക്കാണ് എത്തിയത്. വഴിയിൽ പോലീസ് തടഞ്ഞെങ്കിലും അവിടെ താൽക്കാലികമായി സ്റ്റേജ് കെട്ടി അവിടെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെയാണ് നിലവിൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ മുന്നണിയുടെ പ്രധാന നേതാക്കളെ നേതാക്കളെല്ലാം ഈ യാത്രയിൽ അണിചേർന്നിട്ടുണ്ട്. വിശദാംശങ്ങളാണ് ആദിൽ പാലോട് നൽകിയത്.